ലഹരിവിരുദ്ധ കൂട്ടായ്മയിലെ സജീവ പ്രവർത്തകൻ കഞ്ചാവുമായി പിടിയിൽ. കണ്ണൂർ മാട്ടൂൽ സ്വദേശി ഫാസിലാണ് കഞ്ചാവുമായി പഴയങ്ങാടി പോലീസിന്റെ പിടിയിലായത്. മാട്ടൂൽ, മാടായി ഭാഗങ്ങളിലെ ലഹരി സംഘങ്ങളെ പിടികൂടാനുണ്ടാക്കിയ ധീര എന്ന ലഹരി വിരുദ്ധ കൂട്ടായ്മയുടെ പ്രവർത്തകനാണ് ഇയാൾ. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, എന്ത് പറയാനാണ്? ലഹരി വിരുദ്ധ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ സംഘത്തിലെ പ്രധാനപ്പെട്ട ആളാണ് പ്രധാനപ്പെട്ട ലഹരി കച്ചവടക്കാരൻ. എന്താണ് കൂടുതൽ വിവരങ്ങൾ മിഥുൻ പിള്ള?
അത് തന്നെയാണ് ഈ സംഭവത്തിലെ വിരോധാഭാസം എന്ന് പറയുന്നത്. ലഹരി വിരുദ്ധ കൂട്ടായ്മയിൽ സജീവ പ്രവർത്തകനാണ് ഇപ്പോൾ കഞ്ചാവുമായി പിടിയിലാകുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കണ്ണൂർ മാട്ടൂൽ സ്വദേശിയായ ഫാസിലാണ് പതിനാല് ഗ്രാം കഞ്ചാവുമായി പഴയങ്ങാടി പോലീസിന്റെ പിടിയിലായത്. മാട്ടൂൽ, മാടായി ഭാഗങ്ങളിലെ ലഹരി സംഘങ്ങളെ പിടികൂടാനുണ്ടാക്കിയ ധീര എന്ന ലഹരി വിരുദ്ധ കൂട്ടായ്മയുടെ പ്രവർത്തകനാണ് ഈ ഫാസിൽ. മാത്രമല്ല, നൂറിലധികം വാട്സപ്പ് അംഗങ്ങളുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പാണ് ഇവിടെ ഇതുള്ളത്. ആ പ്രദേശത്ത് ആരെങ്കിലും കഞ്ചാവോ മറ്റോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് പിടികൂടുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഗ്രൂപ്പ് രൂപീകരിച്ചത് തന്നെ. എന്നാൽ അതേ ഗ്രൂപ്പിലെ അംഗത്തിന്റെ കയ്യിൽ നിന്നാണ് ഇത്തരത്തിലൊരു കഞ്ചാവ് പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് ഇയാളിൽ നിന്ന് കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തത്. വിനോദ്.